ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഡോക്ടർമാരുടെ സംഘടനയായ KGMCTAയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് സൂചനാ സമരം നടത്തി. ആവശ്യങ്ങൾ പരിഗണിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാനാണ് സംഘടനയുടെ തീരുമാനം. PS Arjun തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഡോക്ടർമാർ ഈ തെരുവിലേക്ക് തങ്ങളുടെ സമരം വ്യാപിപ്പിച്ചിരിക്കുന്നത്. അത് ശമ്പള പരിഷ്കരണം നടത്തുക, അതുപോലെ തന്നെ തങ്ങളുടെ മറ്റ് ആവശ്യങ്ങളൊക്കെ പരിഗണിക്കണം എന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഡോക്ടർമാർ ഇവിടെ സമരവുമായി എത്തിയിട്ടുണ്ട്. അവർക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് വിദ്യാർത്ഥികളടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളുടെ കൂടെ ഇപ്പോൾ അസോസിയേഷന്റെ ആളുകളൊക്കെ നമ്മളോട് കൂടെ ചേരുന്നുണ്ട്. അവരോട് തന്നെ ചോദിക്കാം, എന്താണ് മാഡം നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
ഞങ്ങളുടെ പ്രധാന ആവശ്യങ്ങൾ, ഞങ്ങൾ 2016-ലെ പേ റിവിഷൻ വന്നപ്പോൾ ഞങ്ങൾക്ക് വന്നത്, ഓർഡർ വന്നത് 2020-ലാണ്. അതായത് 4 വർഷം 9 മാസത്തെ ശമ്പള കുടിശ്ശിക കിട്ടാനുണ്ട് ഞങ്ങൾക്ക്. അത് 2016 മുതലുള്ളതാണ് ആലോചിക്കണം, ഇപ്പം 2026. അപ്പം ഇത്രയും സമയ കാലതാമസം വന്നിട്ടും പല തവണ ഞങ്ങൾ പറഞ്ഞിട്ടും ഞങ്ങൾക്ക് അതിൽ നിന്ന് ഒരു പൈസ പോലും ഇന്ന് വരെ തന്നിട്ടില്ല. അത് തരാനുള്ളൊരു നീക്കം പോലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല. ചർച്ചകളിലും UGC grant കിട്ടിയാൽ മാത്രമേ ഞങ്ങൾക്ക് തരാൻ പറ്റൂ എന്നുള്ളൊരു നിലപാടാണ് സർക്കാർ എടുത്തിരിക്കുന്നത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മെഡിക്കൽ എഡ്യൂക്കേഷനിൽ UGC grant ഇന്ന് വരെ സർക്കാർ UGC grant വെച്ചിട്ട് ശമ്പളം തന്നിട്ടില്ല. കാരണം ഞങ്ങൾ UGCയുടെ കീഴിലല്ല. ഞങ്ങളുടെ റെഗുലേറ്ററി ഏജൻസി എന്ന് പറഞ്ഞാൽ നാഷണൽ മെഡിക്കൽ കമ്മീഷനാണ്.
പക്ഷേ നേരത്തെ പറഞ്ഞ UGCയുടെ കീഴിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്.
അങ്ങനെയല്ല, ഞങ്ങളുടെ ശമ്പള പരിഷ്കരണം നടന്നപ്പോൾ ഞങ്ങൾക്ക് മാന്യമായൊരു ശമ്പള സ്കെയില് വെക്കാൻ വേണ്ടിയിട്ട് UGCയുടെ ശമ്പള സ്കെയില് അഡോപ്റ്റ് ചെയ്തു. അതായത് അത് അതുപോലെയല്ല തന്നത്. ആ ശമ്പള സ്കെയിൽ എടുത്തിട്ട് ഞങ്ങൾക്ക് NPA, PCA മുതലായ ആനുകൂല്യങ്ങൾ, അലവൻസസും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് മെഡിക്കൽ എഡ്യൂക്കേഷന് വേണ്ടി അഡാപ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. അതായത് അതിൽ നിങ്ങൾക്ക് കണ്ടാലോ UGC AICTE medical education എന്നാണ്. അതായത് മെഡിക്കൽ എഡ്യൂക്കേഷന് വേണ്ടിയുള്ള പേ സ്കെയിലാണത്. അത് UGC എന്നൊരു പേ സ്കെയിൽ നമ്മളൊരു എക്സാമ്പിൾ എടുക്കുമല്ലോ, അങ്ങനെ എടുത്തിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ UGCയുടെ ഒരു ഗ്രാൻഡ് ഞങ്ങൾക്ക് ബാധകമല്ല.
തീർച്ചയായും സ്റ്റുഡൻസിന്റെ ഒക്കെ സപ്പോർട്ട് ഉണ്ടല്ലേ?
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എൻട്രി, അത് അസിസ്റ്റന്റ് പ്രൊഫസർമാർ വരുന്നത്, സർവീസിൽ വരുമ്പോൾ അവർക്ക് 2016 മുമ്പുണ്ടായിരുന്ന ശമ്പളത്തിൽ നിന്ന് വളരെയധികം കുറവുണ്ടായി ഞങ്ങളുടെ അടുത്ത പേ റിവിഷൻ വന്നപ്പോൾ. അപ്പോൾ ആ പേ റിവിഷനിൽ വന്ന കുറവ് കറക്റ്റ് ചെയ്ത് തരാനായിട്ട് ഞങ്ങൾ പലതവണയായിട്ട് പറയുന്നു. കാരണം ആൾക്കാർ വരുന്നില്ല, വരുന്നവർ നിൽക്കുന്നില്ല, അവർ പെട്ടെന്ന് പെട്ടെന്ന് ഇട്ടിട്ട് പോവുകയാണ്. ഇതൊരു വല്ലാത്തൊരു സാമൂഹിക പോളറൈസേഷനിലേക്കായിരിക്കും പോവുക. ഒന്ന് ഫൈനാൻഷ്യലി കംഫർട്ടബിൾ ആയിട്ടുള്ളവർ മാത്രമേ മെഡിക്കൽ എഡ്യൂക്കേഷന് നിൽക്കൂ എന്നൊരവസ്ഥ വരുമ്പോൾ സാധാരണക്കാരുടെ മക്കളൊന്നും ഇതിലേക്ക് വരാനായിട്ട് അവർക്കൊരു എന്താ പറയുക, ഒരു കമ്മിറ്റ്മെൻറ്റ് അവർക്ക് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ അവർക്ക് ജീവിക്കാനുള്ള മിനിമം തുക അവർക്ക് കൊടുക്കണം.
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. മിനിമം തുക, അതായത് ജീവിക്കാൻ ആവശ്യമായ തുക മാത്രമാണ് ഇവിടെ ഡോക്ടർമാർ ആവശ്യപ്പെടുന്നത്. മാത്രമല്ല ഇവർക്ക് പിന്തുണയുമായി സ്റ്റുഡൻസ് അടക്കം, അതായത് ഇവരുടെ സ്റ്റുഡൻസ് അടക്കം പിന്തുണയുമായി ഇവിടെ എത്തിയിട്ടുണ്ട്. PG അസോസിയേഷന്റെ അടക്കം പിന്തുണ ഇവർക്ക് ഉണ്ട് എന്നുള്ളതാണ് ഇവർ അവകാശപ്പെടുന്നത്. മാത്രമല്ല വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം, അതായത് ഈ ഒരു പ്രതിഷേധത്തെ തുടർന്ന് തങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിച്ചില്ലെങ്കിൽ വലിയ പ്രതിഷേധത്തേക്ക് നീങ്ങാനാണ് ഈ അസോസിയേഷന്റെ തീരുമാനം. ഫെബ്രുവരി മുതൽ അനിശ്ചിതകാല പണിമുടക്കിലോ അല്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുവാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. നിരവധി ആളുകളാണ് ഈ പരിപാടിയിലേക്ക് എത്തിയിരിക്കുന്നത്. വിവിധ സംഘടനകളിലെ ആളുകളുണ്ട്, അവരടക്കം ഇവിടെ എത്തിയിരിക്കുന്നു. സാറേ, എന്താണ് ഇപ്പൊ നമ്മളിവിടെ സമരം ചെയ്തു, യാതൊരു വിധത്തിലുള്ള ഒരു നിർദ്ദേശവും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല അല്ലേ?
പഠിച്ചിറങ്ങുന്ന ഡോക്ടർമാർ അവർ എൻട്രി കേഡറിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ കഴിഞ്ഞ 2015-ൽ കിട്ടിയതിനേക്കാളും 30,000
12-ാം തീയതി ഒരു ചർച്ച വിളിച്ചായിരുന്നു. ധനകാര്യമന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രിയും സെക്രട്ടറിമാരും എല്ലാം ഉൾപ്പെടെയുള്ള ഒരു ചർച്ചയായിരുന്നു. അതിൽ KGMCTA വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മുടെ ആവശ്യങ്ങൾ മിക്കവാറും എല്ലാ ആവശ്യങ്ങളും ന്യായമാണെന്ന് സമ്മതിക്കുകയും അതിനനുസരിച്ച് ഒരു തീരുമാനം ഉണ്ടാവുമെന്നും ഒരു ഗവൺമെൻറ് ഓർഡർ ഇറങ്ങുമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ അത് കാരണമാണ് നമ്മൾ അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിരുന്നത് മാറ്റിവെച്ചത്. പക്ഷേ 18-ാം തീയതി അതിൻ്റെ ഓർഡർ വന്നപ്പോൾ വളരെ നാമമാത്രമായ ഒരു തുകയും അത് തന്നെ നമ്മൾ ചോദിക്കാത്ത കാര്യമാണ്. ഒരു സ്പെഷ്യൽ പേ എന്നുള്ള രീതിയിൽ ഒരു നാമമാത്രമായ തുക, അത് തന്നെ കിട്ടുന്നത് വളരെ കുറച്ച് എൻട്രി കെയറിൽ വളരെ ഒരു 10% എൻട്രി കെയറിലുള്ളവർ തന്നെ 10% ആൾക്കാർക്ക് മാത്രം കിട്ടുന്ന രീതിയിലുള്ള ഒരു ഓർഡറാണ് ഇറങ്ങിയത്.
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ് തങ്ങളുടെ ആവശ്യങ്ങൾ ചോദിച്ചിട്ടും കൃത്യമായിട്ടുള്ള അത് നടപ്പാക്കിയില്ല എന്നുള്ളതാണ് പ്രധാനമായും ഡോക്ടർ അടക്കം അല്ലെങ്കിൽ അസോസിയേഷൻ അടക്കം പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഈ ഒരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ, ഈ ഒരു സമരവുമായി ബന്ധപ്പെട്ട് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഇനി അനിശ്ചിത കാലത്തേക്ക് സമരം തുടരുമെന്നുള്ളതാണ് ഈ ഡോക്ടർമാർ അറിയിക്കുന്നത്.